ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് നിങ്ങളുടെ പ്ലാന്റ്സ് മാത്രം ഇത്രയധികം ഇലകൾ തഴച്ച് വളരുകയും വളരെ മനോഹരമായിട്ട് ബുഷായിട്ട് നിൽക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിനുപയോഗിക്കുന്ന ആ ഒരു ഫെർട്ടിലൈസർ എന്താണ്, വളം എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞങ്ങളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുള്ളത് കൊണ്ടും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു വളക്കൂട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്കത് അവിടെ നേരിട്ട് പോയി കാണാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന ജൈവ വളക്കൂട്ടിന്റെ ആ ഒരു കണ്ടെയ്നർ. ഞാനത് തുറന്ന് കാണിക്കാം, ഇവിടേക്ക് വരും. ഇത് കണ്ടോ, ഈ കാണുന്ന ലിക്വിഡാണ് നമ്മൾ ഉപയോഗിക്കുന്ന ജൈവവളം. ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ തുല്യ അളവിലെടുക്കുക. ചാണകം അത് 100 ഗ്രാം ആണെങ്കിൽ 100 ഗ്രാം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് 100 ഗ്രാം, കടലപ്പിണ്ണാക്ക് 100 ഗ്രാം, എല്ലുപൊടി 100 ഗ്രാം. അപ്പം 4 ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് 100 ഗ്രാം വീതമാണ് എടുക്കുന്നതെങ്കിൽ 100 ഗ്രാം എടുക്കുക, 200 ഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ 200 ഗ്രാം എടുക്കുക, ഓരോ കിലോ വീതം എടുക്കുകയാണെങ്കിൽ ഓരോ കിലോ അങ്ങനെ എടുക്കുക. അതായത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാകമായിട്ടുള്ള രീതിയിൽ എടുക്കുക. എടുത്തതിന് ശേഷം ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ബക്കറ്റിലേക്ക് ഇതുപോലൊരു എന്താ പറയുക അടച്ചു വെക്കാൻ പാകത്തിനായിട്ടുള്ള ഒരു കണ്ടെയ്നർ കിട്ടിയാൽ അത്രയും വലിയ ഉപകാരം. അതിലേക്ക് ഇടുക. ചാണകം എടുക്കുമ്പോൾ പച്ച ചാണകം എടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. പിന്നെ ശർക്കരയും കൂടെ 100 ഗ്രാം നമ്മൾ ഉപയോഗിക്കണം. ശർക്കരയും മസ്റ്റായിട്ട് ഉപയോഗിക്കണം, അല്ലെങ്കിൽ സ്മെല്ല് വരും. ഇത്രയും എടുത്ത് വെള്ളത്തിനകത്തേക്ക്, അതായത് ആ ബോക്സിനകത്തേക്ക് ഇടുക, വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കുക. അങ്ങനെ ഓരോ ദിവസവും ഒരേ ദിശയിൽ ഇളക്കി കൊടുക്കുക. 5 ദിവസം വരേക്കും ഇതുപോലെ സൂക്ഷിക്കുക. 5 ദിവസം കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ആ ഉണ്ടായ മിശ്രിതത്തിന് ഒരു കപ്പിന്, ഇതാ ഇതുപോലെ ഒരു കപ്പാണ് എടുക്കുന്നതെങ്കിൽ, ഇതുപോലെ കപ്പാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലൊരു കപ്പാണ് എടുക്കുന്നതെങ്കിൽ ഇതിനെ 10 ഇരട്ടി വെള്ളം, 10 ഇരട്ടി ആക്കണം. അതായത് ഈ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ 9 കപ്പ് വെള്ളം ചേർത്ത് 10 കപ്പാക്കുക. അതിന് ഇതുപോലുള്ള 2 കപ്പ് നമ്മുടെ ചെടികൾക്ക് ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇലകളൊക്കെ തഴച്ച് വളരും കേട്ടോ. അതായത് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചില്ലേ, അതുപോലെ നിങ്ങളുടെ ചെടികളുടെ ഇലയും അതുപോലെ തഴച്ച് വളരും. യാതൊരു സംശയവും വേണ്ട. ഇത് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന, അതായത് ഫ്രൂട്ട് പ്ലാന്റുകളായിക്കോട്ടെ മറ്റ് ചെടികളായിക്കോട്ടെ ഏതിനാണെങ്കിലും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഫലവത്തായിട്ടുള്ള ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.